ഇന്നലെ മലയാളികളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. മറുനാടൻ ഓൺലൈൻ ചാനലുകളുടെ ഉടമസ്ഥൻ ഷാജൻ സ്കറിയയാണ് ആ വാർത്തകൾക്കെല്ലാം തുടക്കം കുറിച്ചത്. മലയാളത്തിലെ മഹാനടൻ മെഗാസ്റ്റാർ mammootty കുടലിന് കാൻസർ ബാധിച്ച് ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തുടർ ചികിത്സയ്ക്ക് വേണ്ടി mammootty അമേരിക്കയിലേക്ക് പോകും. ഷൂട്ടിംഗ് എല്ലാം നിർത്തിവെച്ചുകൊണ്ട് മകനും നടനുമായ ദുൽഖർ സൽമാനും മമ്മൂട്ടിയുടെ കൂടെ അമേരിക്കയിലേക്ക് പോകും എന്നിങ്ങനെയുള്ള വാർത്തകളാണ് വ്യാപകമായി ഇന്നലെ പ്രചരിച്ചുകൊണ്ടിരുന്നത്. പ്രായം കൊണ്ട് മമ്മൂട്ടിക്ക് എഴുപത്തിമൂന്ന് വയസ്സായി എങ്കിലും ശരീരം കൊണ്ട് mammootty ഇപ്പോഴും ചെറുപ്പക്കാരനാണ്. അതുമാത്രമല്ല, ഭക്ഷണക്രമത്തിന്റെ കാര്യത്തിലും വ്യായാമത്തിന്റെ കാര്യത്തിലും കർക്കശമായ ചില ചിട്ടവട്ടങ്ങളിലൂടെയാണ് mammootty കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയെ പോലുള്ള ഒരാൾക്ക് കുടലിന് കാൻസർ ബാധിച്ചു എന്നത് വളരെയധികം ഞെട്ടലോടുകൂടിയാണ് മലയാളികൾ കേട്ടത്. മനുഷ്യന് എപ്പോഴും അസുഖം വരാം. അതുമാത്രമല്ല, മമ്മൂട്ടിക്ക് ഇപ്പോൾ ഏകദേശം എഴുപത്തിമൂന്ന് വയസ്സാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ വാർത്ത ഒട്ടുമിക്ക ആളുകളും വിശ്വസിച്ചുവെങ്കിലും മമ്മൂട്ടിയുടെ പി ആർ ടീം ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയപ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ മുഴുവൻ പുറത്തു വന്നത്. പതിറ്റാണ്ടുകൾക്ക് ശേഷം മലയാളത്തിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിക്കുകയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയിലൂടെയാണ് മമ്മൂട്ടിയും മോഹൻലാലും പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരിക്കൽ കൂടി ഒരുമിക്കുന്നത്. ഇതിനിടെയാണ് മമ്മൂട്ടിക്ക് കുടലിന് ക്യാൻസറാണ് എന്ന വാർത്ത വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. റമദാൻ മാസത്തിലെ വ്രതാരംഭവും അതുപോലെ തിരക്കിട്ട ഷൂട്ടിംഗ് ഷെഡ്യൂളുകളും കാലാവസ്ഥയിലുണ്ടായ മാറ്റവും മമ്മൂട്ടിക്ക് ചില ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് മമ്മൂട്ടിക്ക് ശ്വാസതടസ്സമുണ്ടായതിനെ തുടർന്നാണ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയത്. അല്ലാതെ മമ്മൂട്ടിക്ക് മറ്റു തരത്തിലുള്ള യാതൊരു അസുഖവുമില്ല എന്നാണ് മമ്മൂട്ടിയുടെ പി ആർ ടീം അറിയിച്ചിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് ഷൂട്ടിംഗ് സൈറ്റിൽ എത്തുമെന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇന്നലെ പ്രതികരിച്ചത്. എന്തായാലും പ്രചരിക്കുന്ന വാർത്ത അസത്യമാണ് എന്ന് തെളിഞ്ഞതോടുകൂടി മലയാളികളെല്ലാം വലിയ ആശ്വാസത്തിലായിരിക്കുകയാണ്. പ്രത്യേകിച്ച് മമ്മൂട്ടിയെ സ്നേഹിക്കുന്നവരും അദ്ദേഹത്തിന്റെ ആരാധകരും. കാര്യമായ ഒരു അസുഖങ്ങളുമില്ലാത്ത ഒരു മനുഷ്യന്, പ്രത്യേകിച്ച് ഒരു വലിയ സെലിബ്രിറ്റിക്ക് കുടലിന് ക്യാൻസറാണ് എന്ന രീതിയിൽ വലിയ രീതിയിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച മറുനാടൻ മലയാളി ചാനലിന്റെ ഉടമസ്ഥനായ ഷാജൻ സ്കറിയക്കെതിരെ mammootty കേസ് കൊടുക്കുകയാണ് എങ്കിൽ, നിയമപ്രകാരം മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഷാജൻ കുടുങ്ങും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.